ചിന്നക്കടയിലാണ്, മെയിൻ റോഡിലാണ്. അപ്പൊ നമ്മളൊരു അടിപൊളി കാഴ്ച കാണിച്ചു തരാം.
മുഖം മറച്ചിരിക്കില്ല, അപ്പൊ ഫാൻഡൂർ ഇട്ടിട്ട്
നമ്മുടെ കുട്ടികളെല്ലാം ഇങ്ങനെ സ്കൂളിൽ പോകാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും വില കുറച്ച് ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള ബാഗും സ്കൂളിന് അത്യാവശ്യമുള്ള എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു കടയിലേക്കാണ് കയറുന്നത്. അപ്പോൾ കൊല്ലത്തെ ബ്രോ ബാഗ് ഫാക്ടറി, അതിന്റെ മെയിൻ റോഡിലുള്ള കടയാണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ മെയിൻ സെക്ഷൻ ഉണ്ട്, അതായത് ചന്ദനത്തോപ്പിലാണ് ഇതിന്റെ ഫാക്ടറി. എല്ലാവിധ സ്കൂൾ ബാഗുകളും എന്ത് ഐറ്റം ആണെങ്കിലും നിങ്ങൾക്ക് കിട്ടും. അപ്പം ഒരുപാട് വില കൂടിയ സാധനങ്ങളാണ് ഇപ്പോൾ വിപണിയിലുള്ളത്. 1200 മുതൽ 1500 മുതൽ വരെയുള്ള സ്കൂൾ ബാഗ് ഉള്ളപ്പോൾ ഇവിടെ 300-ഉം 400-ഉം 500 രൂപയ്ക്കും ഒക്കെ നല്ല സ്കൂൾ ബാഗ് കിട്ടും. അതും ഇവരിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന്റെ പ്രൊപ്പറേറ്റർ ആണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മളെ ബ്രോ ഷെരീഫ് ഭായിയെ പരിചയപ്പെടുത്തിയാണ്. ഷെരീഫ് ഭായി, എങ്ങനെയുണ്ട് നമ്മുടെ കച്ചവടമൊക്കെ തുടങ്ങിയാ?
പറഞ്ഞോളൂ. സുഖം.
സ്കൂൾ തുറക്കുവാണ്, ജൂൺ 3-ഓ 4-ഓ ഒക്കെ ആകുമ്പോൾ സ്കൂൾ തുറക്കും.
ആ, തുടങ്ങി. ആ, അതിനുള്ള പ്രോസസ്സ് ഞാൻ
അപ്പോൾ ഇവിടെ ഭയങ്കര ആൾക്കാരിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കേട്ട് ഞങ്ങൾ ഇങ്ങനെ കടയിലേക്ക് വരുവാണ്. ഈ മെയിൻ റോഡ് ഒരു അടിപൊളി കടയുണ്ട്, പകുതി വിലയുള്ളു ആണ്.
ആ ഇത് ഞങ്ങൾ ചന്ദനത്തോട് ഫാക്ടറിയുടെ ഒരു ബ്രാഞ്ചാണിത്.
ഇവിടെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നു, നമ്മൾ ഇവിടെ കൊണ്ട് സെയിൽ ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്.
ഇവിടെ ഉണ്ടാക്കാൻ മേലെ അതിലുള്ള പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ഉണ്ട്.
ഫാക്ടറി മേലെ വന്നേക്കും.
പിള്ളേർക്ക് ആവശ്യം കുടയും ഷൂവും മറ്റുള്ള എല്ലാ സാധനമുണ്ട്.
ഷൂ, ചെരുപ്പ്, നോട്ട്ബുക്ക്
പക്ഷെ എവിടെ പോലെ 2 കുട്ടികളും 3 കുട്ടികളുള്ളവരൊക്കെ ഉണ്ട്. മേടിച്ച് ഒരു വർഷം എല്ലാ സാധനം മേടിക്കുമ്പോൾ മാതാപിതാക്കൾ ലോൺ എടുത്താൽ മേടിക്കുന്നത്, പൊട്ടിപ്പോവും. പക്ഷേ ഇവിടെ എല്ലാവരും പറയുന്നത് 1200 രൂപയുടെ ബാഗിന് 400 രൂപയേ ഉള്ളൂ. ഉള്ളയാണോ?
ഉള്ളത് നിങ്ങൾ കാണിച്ചു തരാം ഞാൻ.
സത്യമാണോ ഇത്? കാണിച്ചു തരാം. അപ്പൊ ഈ ട്രോളി ബാഗിന് ഏറ്റവും ക്വാളിറ്റി ഉള്ള ബാഗിന് വളരെ വിലക്കുറവാന്ന് പറയുന്നത് വിദേശത്ത് പോകുന്നവർക്കും യാത്ര പോകുന്നവർക്കും.
അതെ, വിദേശ പോകുന്നവർക്ക് എല്ലാത്തിനും
അപ്പൊ ഈ ബാഗിനൊക്കെ എന്ത് വിലയാണ്?
ഇവിടെ ആ ക്വാളിറ്റി അത് എങ്ങനെ ക്വാളിറ്റി കണ്ടുപിടിക്കും നിങ്ങൾ പറ.
നല്ല ക്വാളിറ്റിയാണോ അല്ലേ? ആ, നമുക്ക് ക്വാളിറ്റി ഇങ്ങനെ കാണുമ്പോൾ ക്വാളിറ്റി ഉള്ളൂ. പക്ഷേ ഈ ബാഗ് ഒന്ന് തറ വീണാലോ ഇടിച്ചാലോ അടിച്ചാലോ ഒക്കെ പ്രശ്നമുണ്ടോ?
ഒരു പ്രശ്നമില്ല. ട്രെയിനിൽ പോകുന്നപ്പോൾ സുഖമായിട്ട് ഇങ്ങനെ ഇരുന്ന് യാത്ര ചെയ്യുക.
ഓ, അപ്പൊ ട്രെയിനിൽ സീറ്റ് കിട്ടിയില്ലെങ്കിലും ഇതിനകത്ത് നമുക്ക് ഇരിക്കാം അല്ലെ?
സീറ്റുണ്ട് യാത്ര. അതെ, ആ
ഇരുന്നിട്ട് നമുക്ക് വേണമെങ്കിൽ അടുത്ത കമ്പാർട്ട്മെന്റിലേക്ക് ചെറുതായിട്ട് ഓടി പോകാൻ പറ്റും അല്ലേ?
നിങ്ങൾ ഇരുന്ന് നോക്കിക്കോ. ആ ആ
ആ, അപ്പൊ ഇങ്ങനെ ഈ കമ്പാർട്ട്മെന്റിലേക്ക് ഇങ്ങനെ നേരങ്ങി നമുക്ക് അടുത്ത കമ്പാർട്ട്മെന്റിലേക്ക് പോകാൻ പറ്റുന്ന രീതിയിലാണ്. അപ്പോ ക്വാളിറ്റി ഉണ്ട്.
അത്രയും ക്വാളിറ്റി ഉണ്ട്.
ആ,
ഇങ്ങനെ ക്വാളിറ്റി ഉണ്ട്. ഇതെല്ലാം കളർ സെയിം കളറായിട്ട് വരും.
കളർ സെയിം ആണ്.
എല്ലാം സൂപ്പർ ക്വാളിറ്റിയുള്ള സാധനമാണ്, ഒരു കംപ്ലൈന്റ് വരത്തില്ല.
ആ ആ ആ
ഇതെല്ലാം നമ്മളെല്ലാം അങ്ങനെയുള്ള ഒരു ഡിപ്പെൻഡ് ചെയ്താണ് പ്രോഗ്രാം ചെയ്യുന്നത്.
പ്രോഗ്രാം ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ബുക്ക് ഇങ്ങനെ തൂക്കി കൊടുക്കുന്ന പറയുന്നത് അതെങ്ങനാ?
കിലോ 100 രൂപ.
ഈ ബുക്ക് നോട്ട് ബുക്ക് അല്ലേ?
അതായത് നോട്ട്ബുക്ക് എല്ലാം കിലോ 100 രൂപ.
കാരണം ഒരു വർഷം ഒരു കുട്ടിക്ക് ഈ ബുക്ക് മതി അല്ലേ?
ആ, ബുക്കുകൾ എല്ലാ സൈസ് ബുക്കുകളും ഉണ്ട്.
അപ്പോ നമ്മൾ എല്ലാ 2 line, 4 line, 1 line, white അല്ലേ?
1 side, 2 side, plain എല്ലാം ഉണ്ട്,
അപ്പൊ ഈ ബുക്കിന്റെ വില എന്ന് പറഞ്ഞാൽ ഒരു കിലോ ബുക്കിന് 100 രൂപയുള്ളൂ.
എല്ലാം ഉണ്ട്. 100 രൂപ.
3 പിള്ളേരൊക്കെ ഉള്ളവർക്ക് 300 രൂപയ്ക്ക് ബുക്ക് മേടിച്ചു കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് കുട്ടികൾക്ക് അത് മതി ബുക്ക്.
ആ, അവർക്ക് സുഖമായിട്ട് പഠിക്കാൻ എഴുതാൻ എല്ലാ സാധനവും എല്ലാ ടൈപ്പും ബുക്സും അതിന്റെ ചേർന്നെടുക്കാം.
എല്ലാ ഐറ്റവും ഉണ്ട്. ആ, പിന്നെ നമ്മളാ കുട്ടികളുടെ സ്കൂൾ ബാഗാണ് ഏറ്റവും പ്രധാനമായിട്ട് അല്ലേ?
ആ, ബാഗ് സ്കൂൾ
ഈ ഒരു ബാഗിന് എന്ത് വിലയാണ്?
അത് 300 രൂപ എന്തോ വരുന്നുണ്ട്.
300 രൂപ.
തുണിയുടെ വില, ലേബർ കാസ്റ്റ് ഇപ്പൊ ഇവിടെ ഒരു 20 രൂപയുടെ ഡിഫറെന്റ് കമ്പനിയേക്കാൾ ഇവിടെ കാണും.
ആ ആ ആണ്
എന്താ ഇവിടുത്തെ കറണ്ട് വാടക, ലേബർ കാസ്റ്റ് മാത്രമേ ഇതിൽ ചാർജ് ചെയ്യുന്നുള്ളൂ.
ചാർജ് ചെയ്യുന്നുള്ളൂ.
അങ്ങനെ നമ്മളെ എക്സ്പെൻസ് അവിടെ നിന്ന് ട്രാൻസ്പോർട്ടിങ് വെച്ച് അതിന്റെ ഒരു ചെറിയ ചാർജ് ഇതിൽ ഇതേ ഫാക്ടറി വന്നാൽ ഇതിനേക്കാളും ആ പെർസെന്റേജ് അവിടെ കുറഞ്ഞു കിട്ടും.
ചെറിയ നമുക്ക് ചെറിയൊരു ലാഭം, ചെറിയ ലാഭം.
ശരിയാണ്.
അപ്പൊ നമ്മൾ വേറൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. ഈ സാധനം റെയിൻകോട്ടൊക്കെ കുട്ടികൾക്ക് കൊണ്ട് നല്ല റെയിൻകോട്ടാ. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത, വാട്സാപ്പിന്റെ നമ്പറിലേക്ക് ഒരു ഹായ് ഇട്ട് കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസും കിട്ടും. ഓൺലൈൻ നിങ്ങൾ ഏത് സ്ഥലത്താണോ ഉള്ളത് അവിടെ നിങ്ങൾക്ക് ഓർഡർ കൊടുത്താൽ എല്ലാ സാധനവും നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചേരും.
എല്ലാം നല്ല നല്ല ക്വാളിറ്റിയുള്ള എല്ലാം ഇപ്പൊ ലേഡീസ് കുട്ടികൾ, ലേഡീസിന് പറ്റിയ എല്ലാ ക്വാളിറ്റിയുള്ള ബാഗുകളാണ്
അപ്പൊ ഇതെല്ലാം നല്ല ക്വാളിറ്റി ബാഗുകളല്ലേ? ഇതെല്ലാം നമ്മുടെ കമ്പനി തന്നെ മാനുഫാക്ചറിങ് ചെയ്യുന്ന സാധനമാണ്.
എല്ലാം നമ്മുടെ. ഇത് ഇവിടെ ഒന്നും നമ്മൾ വാങ്ങി വിൽക്കുന്ന ഒരു സാധനമില്ല.
ഇല്ല, എല്ലാം നമ്മുടെ പ്രോഡക്റ്റ് ആണ്,
വെളിയിൽ ഞങ്ങൾ ഉൽപ്പാദനം ചെയ്ത് ഡയറക്റ്റ് കസ്റ്റമർ, അത്രയും കസ്റ്റമർ എനിക്കുണ്ട്. അതുകൊണ്ട് മാനേജ് ചെയ്ത് പോകാൻ പറ്റുന്ന കടയിലേക്ക് ഒന്നും കൊടുക്കാറില്ല, ആർക്കും കൊടുക്കാറില്ല.
ഒന്നും കൊടുക്കാറില്ല.
ഉൽപ്പാദിപ്പിക്കുന്ന അതേ വിലയ്ക്ക് നമ്മൾ വിൽക്കും.
ഉത്പാദിപ്പിക്കുന്ന സാധനം നമ്മൾ മാത്രമേ വിൽപ്പന, വേറെ ആർക്കും ഓർഡർ ഒന്നും കൊടുക്കുന്നില്ല.
വിൽപ്പന ഓർഡർ കൊടുക്കത്തില്ല.
ഇതിപ്പോ മറ്റുള്ള കടക്കാർക്ക് പ്രശ്നമുണ്ടോ?
ആ പ്രശ്നം ഉണ്ടാവില്ല അവർക്ക്. അവര്
അതായത് മറ്റുള്ള കടയിൽ 800 രൂപ വിൽക്കുന്ന സാധനം ഇവിടെ 400 രൂപ വിൽക്കുമ്പോൾ പ്രശ്നമാണല്ലോ.
3 മടങ്ങാണ് എന്നെക്കാളും കൂടുതൽ അവർ വിൽക്കുന്നത്. അവർ കറണ്ട് വാടക, കട വാടക, ലേബർ, അവർ ബോംബെയിൽ നിന്ന് വാങ്ങുന്ന ട്രാൻസ്പോർട്ടിങ്, ലക്കേജ്, GST ഇതെല്ലാം കൂട്ടുന്നപ്പോൾ റേറ്റ് കൂടും.
എല്ലാം ചേർത്ത്
എനിക്ക് ഉൽപാദന GSTയോടെ തീരും ഇവിടെ.
GST തീരും.
അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ചീപ്പായിട്ട് കൊടുക്കാൻ പറ്റുന്നത്.
പക്ഷേ ഇത് കസ്റ്റമറിന് ഇത് പ്രശ്നമല്ല, കസ്റ്റമറിന് വിലക്കുറവാണ് ഇഷ്ടം. കാരണം അവർക്ക്
1000 രൂപ ഉണ്ടെങ്കിൽ not, book, കൊട എല്ലാം ചേർത്ത് ഒരു കുടുംബത്തിന്, ഒരു കുട്ടിക്ക് 1000 രൂപ എല്ലാം തീർക്കണമെന്നാണ് എന്റെ പ്രോഗ്രാം.
ഒരു കുട്ടിക്ക് 2000 രൂപ രണ്ട് കുട്ടികൾക്ക് ഫുൾ സാധനം കിട്ടും.
രണ്ട് കുട്ടികൾ സ്കൂളിൽ എല്ലാ സാധനമായിട്ട് കൊണ്ടുപോകാൻ പറ്റും
സ്കൂളിലേക്കുള്ള വാട്ടർ ബോട്ടില്, പൗച്ചുകള്, പെൻസില്, പേന, ബുക്ക്, ബാഗ്, കുട, റെയിൻകോട്ട്.
എല്ലാം. അതാണ് എന്റെ, അതിനാണ് ഞാൻ സ്റ്റെപ്പ് എടുക്കുന്നത്. എല്ലാം ചേർത്തിട്ട് അവർക്ക് 1000 രൂപ തീരണം.
അതെ, പിന്നെ മേടിക്കാം. നല്ല അടിപൊളി വാനിറ്റി ബാഗ് ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
ഈ സാധനം ഈ
പിന്നെ കരുനാഗപ്പള്ളിയിൽ നിന്ന് ഞങ്ങൾ ചോദിച്ചു പറഞ്ഞെത്തിയതാണ് ഇവിടെ. നല്ല വിലക്കുറവുണ്ട്, കുഴപ്പമില്ല, നല്ല കളക്ഷനും ഉണ്ട്.
ഞങ്ങൾ കരുനാഗപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്. ഇവിടുത്തെ കടയെ പറ്റി കൂടുതൽ അറിഞ്ഞിട്ട് കുറച്ച് നാളുകൊണ്ട് ഇങ്ങോട്ട് വരണമെന്ന് ഉദ്ദേശിച്ച് വന്നതാണ്. ഇവിടുന്ന് നല്ല നല്ല കളക്ഷൻ, വിലക്കുറവ്, നല്ല വിലക്കുറവുള്ള, എല്ലാം ഇഷ്ടപ്പെട്ടു.
അപ്പൊ കളക്ഷൻ ഇഷ്ടപ്പെട്ടോ?
നല്ല ബാഗുകളാണുള്ളത്.
അപ്പൊ നമ്മൾ ഇനി നമ്മൾ കരുനാഗപ്പള്ളി പോയിട്ട് നമ്മൾ അവിടുത്തെ ആൾക്കാരോടും പറയുന്നതിനടുത്ത് മേടിച്ച് ഇവിടെ വരണമെന്നല്ലേ?
പിന്നെ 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 അവിടുത്തെ ആൾക്കാർ വരുന്നുണ്ട് ഇങ്ങോട്ട്.
വരുന്നുണ്ട്.
അതെ അതെ, വരുന്നുണ്ട്. നമ്മൾ കുറെ കാലമായിട്ട് ഇവിടെ വരണമെന്ന് ഉദ്ദേശിച്ച് തന്നെ ഇങ്ങോട്ട് വന്നതാ. ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ആയിട്ടിരിക്കുകയാണ്.
കൺഫ്യൂഷൻ ആണല്ലേ?
അതെ അതെ.
ഇത് അവരുടെ സ്വന്തം പ്രോഡക്റ്റ് ആണ്.
ഓക്കെ, നല്ല നല്ല ബാഗുകളെല്ലാം കൊള്ളാം.
നിങ്ങളുടെ കൊല്ലത്തെ ബ്രോ ബാഗ് ഫാക്ടറിയുടെ കാഴ്ചകൾക്കൊപ്പം കസ്റ്റമേഴ്സിന്റെ വർത്തമാനം കൂടിയാണ് കേട്ടത്. കരുനാഗപ്പള്ളിയിൽ നിന്നും എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ തിരക്കി വരുന്നുണ്ട്. അപ്പം അത്രയും നല്ല കളക്ഷൻസ് ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ കൊല്ലത്ത് നിന്നും നമ്മുടെ റോഡിലേക്ക്, മെയിൻ റോഡിലേക്ക് കയറുമ്പോൾ ഒരു 100 മീറ്റർ കയറിയാൽ മതി, നമ്മുടെ കാർത്തിക ഹോട്ടലുണ്ട്. പഴയ കാർത്തിക ബാർ ഹോട്ടലിന്റെ തൊട്ട് ബാക്കിലാണ്. വരുമ്പോഴേ നമുക്ക് കാണാം ബ്രോ ബാഗ് ഫാക്ടറി എന്നുള്ള ബോർഡ്. ഇവിടെ ബാക്കി കടകളൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. വളരെ ബ്രില്യന്റ് ആയ ഒരു മുതലാളിയാണ്. മുതലാളി എന്ന് പറയാൻ പറ്റത്തില്ല, കക്ഷി തൊഴിലാളികളായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോ ഈ പറയുന്ന ബ്രോ നമ്മുടെ ഷെരീഫ് ഭായ് നല്ല സൂപ്പർ ഒരു കച്ചവടക്കാരൻ തന്നെയാണ് കേട്ടോ. എല്ലാ വെല്ലുവിളികളും നേരിട്ട് കൊണ്ട് വിലക്കുറച്ച് സാധനങ്ങൾ കൊടുത്ത് കൊല്ലത്ത് പിടിച്ചു നിൽക്കുന്ന, അതുപോലെ കസ്റ്റമറും ഉണ്ട്, ഇഷ്ടം പോലെ കച്ചവടവും ഉണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും വരണം, നിങ്ങളുടെ കുട്ടികൾക്ക് വിലക്കുറവിൽ എല്ലാം ലഭിക്കും. അവരുടെ ചന്ദനത്തോപ്പിൽ ഷോപ്പിൽ ചെന്നാൽ നോക്കി നിങ്ങൾക്ക് ഡ്രസ്സുകളും മേടിക്കാൻ പറ്റും. അങ്ങനെയുള്ള ബനിയൻ സൈസ് ഡ്രസ്സുകളും ഉണ്ട്. ചന്ദനത്തോപ്പിൽ അവരുടെ ഫാക്ടറി ചെല്ലാം. ഇപ്പോൾ നമ്മൾ അവരുടെ ഫാക്ടറിയുടെ ഒരു ഷോപ്പാണ് ചിന്നക്കടയിൽ മെയിൻ റോഡിലുള്ളത്.